4 ദിവസം നീണ്ടുനിന്ന തുടർച്ചയായ ഇടിവിന് ശേഷം ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റീവ് സെന്റിമെന്റ് നിലനിർത്തുകയും നിഫ്റ്റി 25,200 എന്ന ലെവലിലേക്ക് തിരികെ എത്തുകയും ചെയ്തു. ഇന്ന് നിഫ്റ്റി 0.5% ഉയർന്നപ്പോൾ മിഡ് ക്യാപ് ഇൻഡെക്സ് 1 ശതമാനമാണ് ഉയർന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന സിപിഐ ഇൻഫ്ലേഷൻ ഡേറ്റ മാർക്കറ്റിന് അനുകൂലമായതുകൊണ്ട് auto, health care, pharma, consumer durable തുടങ്ങിയ സെക്ടറുകൾ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. കൂടാതെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ എച്ച്സിഎൽ ടെക് എന്ന സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. 2026 ഫിനാൻഷ്യൽ ഇയറിലേക്കുള്ള ഗ്രോത്ത് ഗൈഡൻസ് കമ്പനി കുറച്ചതിനെ തുടർന്നാണ് എച്ച്സിഎൽ ടെക് എന്ന സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ വന്നത്. ജൂൺ മാസത്തെ സിപിഐ ഇൻഫ്ലേഷൻ മാർക്കറ്റ് പ്രതീക്ഷിച്ച ലെവലായ 2.5 ശതമാനത്തിനും താഴെ 2.1% എന്ന ലെവലിലേക്ക് എത്തിയത് മാർക്കറ്റിൽ ബുള്ളുകളുടെ അല്ലെങ്കിൽ ബുള്ളിഷ് സെന്റിമെന്റിന്റെ തിരിച്ചുവരവിന് പിന്നിലെ പ്രധാന ട്രിഗറായി പ്രവർത്തിച്ചു. ഇൻഡിഗോ, ഐടിസി, ടെക് മഹീന്ദ്ര, എൽആൻഡ്ടി തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. ഇനി 25,250 മാർക്കറ്റിന്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. 25,250-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ 25,400 എന്ന ലെവലിലേക്കുള്ള മൂവ്മെൻറ്റ് വരും ദിവസങ്ങളിൽ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. 25,000 ആയിരിക്കും പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുക. ഇനി നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള ടാറ്റ ഗ്രൂപ്പിലെ ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിന്റെ പേര് ട്രെൻഡ്. ട്രെൻഡ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ 1 ശതമാനത്തോളം ഉയർന്ന് 5300-ന് മുകളിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. 2026-ന്റെ സെക്കൻഡ് ഹാഫിൽ ഇന്ത്യയിൽ ആദ്യ സ്റ്റോർ തുറക്കുമെന്ന് അത്ലറ്റിഷർ ബ്രാൻഡായ ലുലു ലെമൺ പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ട്രെൻഡ് എന്ന സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നത്. ലുലു ലെമൺ എന്ന കമ്പനി ടാറ്റ സിഎൽഐക്യുവുമായി ചേർന്ന് ഒരു പാർട്ണർഷിപ്പിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇവിടെ ടാറ്റ സിഎൽക്യുഐ എന്ന ഇ കൊമേഴ്സ് ബ്രാൻഡ് ട്രെൻഡിന്റെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ ട്രെൻഡിന്റെ സബ്സിഡറി കമ്പനിയായ വെസ്റ്റ് സൈഡ് മാനേജ് ചെയ്യുന്ന കമ്പനിയാണ്. ഈ ബ്രാൻഡ് വഴി ലുലു ലെമണിന്റെ athletic, fashion, accessories, life style തുടങ്ങിയ സെക്ടറിലെ പ്രൊഡക്റ്റുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തും. ഇതിന്റെ പശ്ചാത്തലത്തിലായിരിക്കും നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ട്രെൻഡ് എന്ന സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിക്കുക. ടാറ്റ സിഎൽഐക്യു എന്ന കമ്പനിക്ക് 4000-ത്തിലധികം ഫാഷൻ ബ്രാൻഡുകളുമായി പാർട്ട്ണർഷിപ്പിലുണ്ട്. ഇവിടെ ടാറ്റ സിഎൽഐക്യു എന്ന കമ്പനി വെസ്റ്റ് സൈഡ്സിന്റെ കീഴിലുള്ള കമ്പനി ആയതുകൊണ്ട് HDFC brokerage, HDFC securities ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ ട്രെൻഡ് എന്ന സ്റ്റോക്കിൽ അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ടാറ്റ സിഎൽഐക്യുവും ലുലുലെമണും തമ്മിലുള്ള പാർട്ണർഷിപ്പിന്റെ പശ്ചാത്തലത്തിൽ വെസ്റ്റ് സൈഡ്സിന്റെ വരുമാനത്തിൽ 6 ശതമാനത്തോളം വളർച്ച വരാനും സാധ്യതയുണ്ട്. കൂടാതെ 2025 ഫിനാൻഷ്യൽ ഇയറിൽ വെസ്റ്റ് സൈഡ്സിന്റെ സബ്സിഡറി കമ്പനിയായ ടാറ്റ സിഎൽക്യുവിന്റെ ബിസിനസ്സിൽ 41 ശതമാനത്തോളം വോളിയം ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്തു. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ ട്രെൻഡ് എന്ന സ്റ്റോക്ക് നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുണ്ട്.
അതേസമയം ട്രെൻഡ് എന്ന സ്റ്റോക്ക് കഴിഞ്ഞ 2 ദിവസമായി സെല്ലിംഗ് പ്രഷർ നേരിട്ടിരുന്നു. പ്രത്യേകിച്ചും കമ്പനിയുടെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് വന്നതിന് ശേഷം സ്റ്റോക്ക് തുടർച്ചയായ സെല്ലിംഗ് പ്രഷർ നേരിട്ടിരുന്നു. അതിന് പിന്നിൽ ഏറ്റവും പ്രധാന കാരണം 35% CAGRോട് കൂടിയുള്ള വളർച്ച മാർക്കറ്റ് പ്രതീക്ഷിച്ചെടുത്ത് 35% CAGRോട് കൂടിയുള്ള വളർച്ച കമ്പനിക്ക് നൽകാൻ സാധിക്കുകയില്ല എന്നുള്ള മാനേജ്മെൻറ്റിൻ്റെ അപ്ഡേറ്റ് വന്നതിനെ തുടർന്നാണ്. അതേസമയം ട്രെൻഡ് എന്ന സ്റ്റോക്കിൽ വന്ന കറക്ഷൻ്റെ പശ്ചാത്തലത്തിൽ പല അനലിസ്റ്റുകളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. 25 അനലിസ്റ്റുകളിൽ 18 അനലിസ്റ്റുകളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. 2025-ന്റെ സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് നോക്കിയാൽ ഇതുവരെ സ്റ്റോക്ക് 25 ശതമാനത്തോളം ഇടിയുകയാണ് ചെയ്തത്. നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള രണ്ടാമത്തെ സ്റ്റോക്ക് ഡിക്സൺ ടെക്നോളജിയാണ്. ഡിക്സൺ ടെക്നോളജി കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 0.5% ഇടിഞ്ഞ് 15,804 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. Dixon technology Singapore based electronics manufacturing കമ്പനിയായ ക്യൂടെക് എന്ന കമ്പനിയുടെ 51% സ്റ്റേക്ക് അക്വയർ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കുക. Dixon technology camera and finger print module manufacturing സെക്ടറിലെ പ്രമുഖ കമ്പനിയായ ക്യൂടെക്കിൻ്റെ 51 ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിച്ചേക്കും. കൂടാതെ mobile handset, internet of things, automotive application തുടങ്ങിയവയിൽ ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷൻ പോസിബിലിറ്റിയുള്ള ഒരു കമ്പനിയാണ് ക്യൂടെക് എന്ന കമ്പനി. ഇത് ഡിക്സൺ ടെക്നോളജി എന്ന കമ്പനിയുടെ വരും സമയത്തിലെ യാത്രയ്ക്ക് വരും സമയങ്ങളിലെ കമ്പനിയുടെ മൂവ്മെൻറ്റിന് പിന്നിലെ ഒരു പ്രധാന ട്രിഗറായി പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. ഡിക്സൺ ടെക്നോളജി എന്ന സ്റ്റോക്ക് 15,804 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിൽ ഡബിൾ ബോട്ടം രീതിയിലുള്ള ക്യാൻഡൽ പാറ്റേൺ ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങുകയാണ്. 16,000, 17,000, 18,000 തുടങ്ങിയ ലെവലുകളാണ് സ്റ്റോക്കിൻ്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക.